തീരുമാനങ്ങൾ എടുക്കാനുള്ള നിർണായകമായിട്ടുള്ള പിന്നാക്ക ദളിത് വിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾക്ക് പ്രാതിനിധ്യമില്ല എന്നുള്ളതാണ് പ്രശ്നം. പക്ഷേ വാസ്തവത്തിൽ ഇവരുടെ ക്ലാസ് തിരിച്ച്, ഗ്രേഡ് തിരിച്ച്, ഇതിൽ തന്നെ എത്ര പേര് എംപ്ലോയ്മെൻറ്റുകാർ, എത്ര പേര് കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ, എത്ര പേര് പി എസ് സി നിയമനം കിട്ടി, എത്ര പേര് ഡൈൻ ഹാർനസ് കിട്ടി തുടങ്ങിയുള്ള കണക്കുകളൊക്കെ വന്നു കഴിഞ്ഞാൽ കുറേ വൈവിധ്യങ്ങൾ വരും. ഇങ്ങനെയുള്ള കണക്കുകൾ അവതരിപ്പിക്കാൻ സർക്കാർ തയ്യാറാകുന്നില്ല. ഇത് കണക്കെടുക്കാൻ വല്ല പ്രയാസമുണ്ട്. പണ്ടത്തെ പോലെയല്ല, സ്പാർക്കിലാണ് ഇപ്പോൾ ഉള്ളത്. എല്ലാ ജീവനക്കാരുടെയും വിവരങ്ങൾ സ്പാർക്ക് എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയറിലുണ്ട്. നമ്മളിതിനെക്കുറിച്ച് ബോധേഡല്ലാത്ത സന്ദർഭത്തിൽ സ്വാഭാവികമായിട്ടും എല്ലാ കമ്മ്യൂണിറ്റികളിലും പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ആളുകൾ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കുള്ളൂ മുമ്പ് വരുള്ളൂ. അത് സ്വാഭാവികമായിട്ട് അങ്ങനെ വരാൻ പറ്റുള്ളൂ. അതിനൊരു ഉദാഹരണം പറയാം. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ ഇതൊരു തദ്ദേശ ഭരണ സ്ഥാപനമാണെങ്കിൽ ഇപ്പുറത്തിരിക്കുന്ന പകുതി സ്ത്രീകളായിരിക്കും, ഇല്ലേ? പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലും ഇവിടെ പകുതി അവിടെ പകുതിയാണ്. എന്താ കാര്യം? എന്താ കാര്യം? ആ എന്താ കാര്യം? അതിൽ അമ്പത് ശതമാനം അവർക്ക് സംവരണം ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ? അമ്പത് ശതമാനം സ്ത്രീകൾക്ക് റിസർവ് ചെയ്തവരുണ്ടല്ലോ അവരിയ്ക്കണത്. നിങ്ങൾ റിസർവ് ചെയ്തില്ലായിരുന്നെങ്കിൽ ഈ രണ്ടുപേരെ ഇരിക്കുള്ളൂ. ഇപ്പം ഇരുന്ന രണ്ടുപേരില്ലേ റിസർവ് ചെയ്യാത്തതുകൊണ്ടാണത്. നിങ്ങളിത് അമ്പ ഈ സീറ്റുകൾ അമ്പത് ശതമാനം പെണ്ണുങ്ങൾക്ക് മാത്രം റിസർവ് ചെയ്യണമെങ്കിൽ അമ്പത് ശതമാനം അവിടെ വന്നിരിക്കുള്ളൂ, അല്ലെങ്കിൽ ആ രണ്ടുപേരും ഇരിക്കുള്ളൂ. അതുകൊണ്ടാണ് കേരളത്തിൻ്റെ നിയമസഭ വെച്ച് നോക്ക്, എട്ട് ശതമാനമുള്ള സ്ത്രീകൾ. ഇപ്പം ഇന്ത്യൻ പാർലമെൻറ്റ് നോക്ക്, സ്ത്രീകളില്ല. സവർണ സ്ത്രീകൾക്ക് കയറാൻ പറ്റൂലെന്നേ, സവർണ സ്ത്രീകൾക്ക് പോലും കയറാൻ പറ്റൂല. അതുകൊണ്ടാണ് അവർ ബില്ല് കൊണ്ടുവന്നത്. സവർണ സ്ത്രീകളെ കയറ്റാൻ വേണ്ടിയാണ് അവർ വനിതാ സംവരണ ബില്ല് കൊണ്ടുവന്നത്, വെറുതെ അല്ല. അല്ലാണ്ട് നമ്മുടെ പട്ടികജാതി പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട പെണ്ണുങ്ങളെ കയറ്റാനല്ല, സവർണ സ്ത്രീകളെ കയറ്റാൻ വേണ്ടി അവർ ബില്ല് കൊണ്ടുവന്നാണ്. ഇതാണ് സംഭവം. സ്ത്രീകൾക്ക് പോലും അതിനകത്ത് കയറാൻ പറ്റൂല, സവർണ സ്ത്രീകൾക്ക് പോലും അതിനകത്ത് കയറാൻ പറ്റൂല. അതുകൊണ്ട് മാർജിനലൈസ്ഡുള്ള കമ്മ്യൂണിറ്റികളെ സംബന്ധിച്ച് പ്രത്യേക വ്യവസ്ഥ ഇല്ലാത്ത കാലത്തോളം സ്വാഭാവികമായി അതിനകത്ത് കയറ കയറൂല. സ്വാഭാവികമായി, അതുകൊണ്ടാണ് വ്യവസ്ഥ കൊണ്ടുവന്നത്. സ്വാഭാവികമായ കയറാൻ നിവൃത്തിയില്ല, അങ്ങനെയാണത്. അപ്പോൾ സ്വാഭാവികമായിട്ട് കയറാൻ നിവൃത്തിയില്ലാത്തവർക്ക് അത് അതുകൊണ്ടാണല്ലോ ഭരണഘടനയിലൊക്കെ വ്യവസ്ഥ വരുന്നത്. സ്വാഭാവികമായിട്ട് ആളുകൾ കയറുമെങ്കിൽ ഈ വ്യവസ്ഥയുടെ ആവശ്യമില്ലെന്ന് ആളുകൾ ഓട്ടോമാറ്റിക്കായിട്ട് കയറൂലേ? അപ്പോൾ അതുകൊണ്ട് വ്യവസ്ഥ കൊണ്ടുവരുന്നു. ഈ വ്യവസ്ഥ ഇല്ലാത്തത് കൊണ്ടാണ് ഈ വ്യവസ്ഥ ഭരണഘടനാനുസൃതമായ വ്യവസ്ഥ. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ലെജിസ്ലേച്ചറിനകത്ത് പട്ടികജാതി പട്ടികവർഗ്ഗക്കാർക്ക് വ്യവസ്ഥയുള്ളത് കൊണ്ടാണ് ഈ പറഞ്ഞ എം എൽ എമാർ നൂറ്റി നാൽപ്പതിൽ പതിനാലല്ലേ പതിനാല് പേരല്ലേ പതിനാല് പേര് നിർബന്ധമായിട്ട് വരുന്നത്. ഏഹ് പതിനാറ് പേര് പതിനാല് പേര് നിർബന്ധമായിട്ട് ആ നിർബന്ധമായിട്ട് വരുന്നൊരു കാര്യം എന്താണ്? ഈ വ്യവസ്ഥ ഉള്ളതുകൊണ്ടാണ്. പൂന പൂന പാക്ടിൻ്റെ ഭാഗമായിട്ട് വന്നാണ് ആ വ്യവസ്ഥ. അതായിക്കോട്ടെ, ഈ ഈ വ്യവസ്ഥ ഉള്ളത് കൊണ്ട് ഈ പതിനാറ് പേരോട് വന്നുകൊണ്ട് പട്ടികജാതിക്കാർക്ക് വേണ്ടി കൈവെക്കുമെന്ന് കരുതണ്ട, വേറെ കാര്യം.
അത് വേറെ കാര്യം, അത് നിൽക്കട്ടെ, അത് നമുക്ക് രണ്ടാമത്തെ വിഷയം. അവർ വന്നല്ലോ, പതിനാല് പേര് ഇതിനകത്ത് വന്നല്ലോ. വരാനായിട്ട് കാര്യം എന്താണ്? ഈ വ്യവസ്ഥ ഉള്ളതാണ്. ഇന്ത്യൻ പാർലമെന്റിനകത്തും അതിനനുസരിച്ച് വരും, ആ വ്യവസ്ഥ ഉള്ളതുകൊണ്ടാണ്. ഈ വ്യവസ്ഥ ഇല്ലാത്തത് കൊണ്ടാണ് പല കമ്മ്യൂണിറ്റികൾക്കും ഈ പാർലമെന്റിനകത്തും നിയമസഭക്കകത്തും മതിയായ പ്രാതിനിധ്യം ലഭിക്കാതെ പോകുന്നത്, അർഹമായ പ്രാതിനിധ്യം ലഭിക്കാതെ പോകുന്നത്. സ്വാഭാവികമായി കിട്ടൂല. സ്വാഭാവികമായി കിട്ടുന്നത് എപ്പോഴും പ്രിവിലേജ്ഡ് വിഭാഗങ്ങളായ സവർണ സമുദായക്കാർക്കായിരിക്കും. ഇന്ത്യയുടെ പാർലമെന്റിന്റെ ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് മുതലുള്ള ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ, അമ്പത്തൊന്ന് മുതലുള്ള ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ എല്ലാ പാർലമെന്റിനകത്തും ഏറ്റവും അണ്ടർ റെപ്രസെൻ്റ് ആയിട്ടുള്ള കമ്മ്യൂണിറ്റികളിലൊന്ന് മുസ്ലിങ്ങളാണ്. അഞ്ച് ആറ് ശതമാനമാണ്. അഞ്ച് ആറ് ശതമാനം അഞ്ച് ആറ് ശതമാനമാണ് അവർക്ക് ആകെ എൺപത്തിനാലില് നടക്കുന്ന ഇലക്ഷനിൽ മാത്രമാണ് ഏതാണ്ട് നാൽപ്പത്തി ഒമ്പതോളം ആളുകൾ എം പിമാർ വരുന്നത്. ബാക്കിയുള്ള എല്ലാ സമയത്തും ഇരുപത്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തി ആറ് കണക്കാണ്. ഇപ്പോഴത്തെ അതിൽ ഇരുപത്തിനാലാണ്. ഇരുപത്തിനാല്, അതായത് ജനസംഖ്യാപരമായിട്ട് എഴുപത് എൺപത് പേര് വേണം. എഴുപത്തിയേഴ് എൺപതാണ് വരേണ്ടത്. എഴുപത്തിയേഴ് എൺപത് ആളുകൾ മുസ്ലിങ്ങൾ ഇന്ത്യൻ പാർലമെന്റിനകത്ത്, അതായത് ലോക്സഭയിൽ വരണം. ആ ലോക്സഭയിൽ വരേണ്ട സന്ദർഭത്തിലാണ് ഇവരുടെ പ്രാതിനിധ്യം ഇങ്ങനെയായിട്ട് നിൽക്കുന്നത്. എന്താ വ്യവസ്ഥയില്ല, മുസ്ലിങ്ങൾ പെടുന്നതിന് വ്യവസ്ഥയില്ല. വ്യവസ്ഥയില്ലെങ്കിലേ സംഭവിക്കുള്ളൂ. കാരണം ഇവർ ഇലക്ഷൻ നിർത്തൂല. അഥവാ ഇലക്ഷൻ നിർത്തിയാൽ തന്നെ തോക്കണ മണ്ഡലത്തിൽ നിർത്തും, തോക്ക് പോകുന്ന ഉറപ്പുള്ള മണ്ഡലങ്ങളിൽ നിർത്തും. അപ്പോൾ രക്ഷയില്ല. നിർത്തിയെന്ന് പേരുകൊണ്ട് നിർത്തിയില്ല. അപ്പൊ ഇതേമാതിരി പ്രാതിനിധ്യം കിട്ടില്ല എന്നുള്ളതാണ്. ഒ ബി സികളുടെ വിഷയം അങ്ങനെ തന്നെയാണ്. ഒ ബി സികളുടെ പല ആൾ പല കമ്മ്യൂണിറ്റികൾക്കും ഇതിനകത്ത് പ്രാതിനിധ്യം കിട്ടാത്ത അവർക്ക് വ്യവസ്ഥയില്ലാത്തതുകൊണ്ടാണ്. പാർലമെന്റിനകത്തും നിയമസഭയ്ക്കകത്തും വ്യവസ്ഥയില്ല എന്നുള്ളതാണ്. ഈ വ്യവസ്ഥ ജുഡീഷ്യറിക്കകത്ത് ഒട്ടുമില്ല. ജുഡീഷ്യറിക്കകത്ത് പട്ടികജാതി പട്ടികവർഗത്തിന് പോലും വ്യവസ്ഥയില്ല. ഇന്ത്യയിലെ ഹയർ ജുഡീഷ്യറിക്കകത്ത്, അതായത് ഹൈക്കോടതികളിലും സുപ്രീം കോടതിയിലും പട്ടികജാതി പട്ടികവർഗക്കാർക്ക് പോലും റിസർവേഷനുള്ള വ്യവസ്ഥയില്ല. യാദൃച്ഛികമായ ഒരാൾ വന്നത് കെ ജി ബാലകൃഷ്ണൻ, കെ കരുണാകരൻ്റെ നോമിനിയായി കെ ജി ബാലകൃഷ്ണൻ വന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പലപ്പോഴും പട്ടികജാതി പട്ടികവർഗക്കാർക്ക് അനുകൂലമായ തീരുമാനങ്ങൾ എടുക്കുന്ന കാര്യത്തിൽ പരാജയപ്പെട്ട ഒരു മനുഷ്യനാണ്. നമുക്കത് പല സന്ദർഭ സുപ്രീം കോടതിയിൽ ചീഫ് ജസ്റ്റിസ് ആയിരുന്നു അദ്ദേഹത്തിന് എന്തെല്ലാം ചെയ്യാൻ കഴിയുമായിരുന്നു, അതൊന്നും തന്നെ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് വന്നില്ല എന്നല്ല. ആകെ നമുക്കങ്ങനെ ചൂണ്ടിക്കാണിക്കാവുന്ന ഒരേ ഒരു മനുഷ്യൻ കെ ആർ നാരായണനാണ്. ഒരു പൊസിഷനിൽ എത്തിക്കഴിഞ്ഞപ്പോൾ എന്തെങ്കിലും ഈ പിന്നോക്ക ദളിത് വിഭാഗക്കാർക്ക് വേണ്ടി ചെയ്തു എന്ന് പറയുന്ന, ആത്മാഭിമാനത്തോടെ ചെയ്തു എന്ന് പറയാവുന്ന ഒരേ മനുഷ്യൻ മനുഷ്യൻ അദ്ദേഹമാണ്. ആ പൊസിഷൻ എത്തിയിട്ട് കെ ആർ നാരായണനാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെ ഓർക്കുന്ന പോലും ചെയ്യില്ല അവർ. അദ്ദേഹത്തിൻ്റെ ചരമ ജന്മദിനങ്ങൾ ഓർക്കുന്ന പോലും ഇല്ല ആളുകൾ. മറന്നു കളഞ്ഞിരിക്കുകയാണ്, അഗണ്യകോടിയിൽ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. വി പി സിംഗിനോ അതിനാണ് സംഭവിച്ചത്. വി പി സിംഗിന് ആരായിരുന്നു ഓർക്കുന്നത്? ഈ പിന്നോക്ക ജനവിഭാഗങ്ങൾക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ഈ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കിയതിലൂടെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവി തുലച്ചത് അങ്ങനെയാണ്. രാഷ്ട്രീയ ഭാവി തുലച്ച മനുഷ്യ മനുഷ്യനാണ്. ആരെങ്കിലും ഓർക്കണ്ടേ പിന്നോക്കക്കാർ? ഒരാളും ഓർക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ ജനന മരണ ദിനങ്ങളൊന്നും തന്നെ നമ്മൾ ഓർക്കുന്നില്ല. മരണം നമ്മൾ നന്ദിയില്ലാത്തൊരു വർഗം കൂടിയാണ്, അങ്ങനെ ഓർക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ പ്രാതിനിധ്യത്തിനുള്ള വ്യവസ്ഥ ഇതിനകത്ത് കൃത്യമായില്ലെങ്കിൽ ഒരു ജനവിഭാഗവും, വിശേഷിച്ചും മാർജിനലൈസ്ഡുള്ള പാർശ്വവൽക്കരിക്കപ്പെട്ടിട്ടുള്ള ഒരു സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ഒരു ജനവിഭാഗവും അഡ്രസ്സ് ചെയ്യപ്പെടില്ല, അർഹമായ സ്ഥാനങ്ങളിൽ എത്തില്ല എന്നുള്ളതാണ്.
അപ്പം നമ്മൾ ഡിമാൻഡ് ചെയ്യുന്ന കാര്യം അതാണ്, എണ്ണം വേണം, പ്രാതിനിധ്യം വേണം എന്നുള്ളതാണ്. ഈ എണ്ണവും പ്രാതിനിധ്യത്തിൻ്റെ വ്യവസ്ഥ ഈ ഞാൻ പറഞ്ഞ തൊട്ട് ഇവിടുത്തെ രാഷ്ട്രീയ കക്ഷികൾ തള്ളിക്കളയുന്നതുകൊണ്ട്, അവർക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ബഹു ബഹുജനങ്ങളുടെ ഇടയിൽ ഇതിനെക്കുറിച്ച് യാതൊരു ധാരണയുമില്ല. ബഹുജനങ്ങൾ പറയുന്നത് ഇതിനേക്കാൾ വലിയ നൂറായിരം കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഇടതുപക്ഷക്കാർ ഇടതുപക്ഷക്കാരെപ്പോഴും പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഇപ്പോഴും ഈ സംവരണമൊക്കെ പറയുന്ന പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളും സ്വകാര്യവൽക്കരിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിനെക്കുറിച്ച് വല്ലതും പറയുന്നുണ്ടോ എന്നെപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കും, എപ്പോഴും പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ സംവരണമൊക്കെ അതിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയല്ലേ, നമ്മൾക്ക് നമ്മൾ പറയുന്ന കാര്യങ്ങൾക്ക് മറുപടി പറയാനില്ലാത്തപ്പോൾ ഒരു വിദണ്ഡ ന്യായമാണ് ഈ പറയുന്നത് കേട്ടോ. അവർക്ക് പലപ്പോഴും മറുപടി ഉണ്ടാവില്ല നേരിട്ട്. അപ്പോൾ അതുകൊണ്ട് അവർ വേറൊരു കാര്യം പറയുന്നത്, ഞങ്ങൾ സംവരണത്തിനെതിരല്ല, പക്ഷേ രണ്ട് രീതിയിലാണ് ഒരു സംവരണത്തെക്കുറിച്ച് പറയുന്നത്. ഒന്ന്, സംവരണം നടപ്പാക്കുമ്പോൾ അതിലെ പാവപ്പെട്ട ആളുകൾക്ക് ആദ്യം പരിഗണന കൊടുക്കണം. അതുകൊണ്ടാണ് അവർ ക്രീമി ലെയറിനെ അംഗീകരിക്കുന്നത്. ക്രീമി ലെയർ വ്യവസ്ഥ അത് ഒ ബി സിക്കാർ ഏർപ്പെടുത്തി, ഇനി പട്ടികജാതി പട്ടികവർഗത്തിനും കൂടി ഏർപ്പെടുത്തും. അതിനുള്ള നീക്കങ്ങൾ നടക്കൊണ്ടിരിക്കുന്നുണ്ട്, പല ആളുകളും ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പറയുമ്പോൾ ഒറ്റ നോട്ടത്തിൽ ആളുകൾ ഇത് അംഗീകരിക്കും, ശരിയല്ലേ, പാവപ്പെട്ട ആളുകൾക്കല്ലേ കൊടുക്കേണ്ടത്, അതിലെ പാവപ്പെട്ടവർക്ക് കൊടുക്കണ്ടേ. അപ്പോൾ പാവപ്പെട്ട ആളുകൾക്ക് കൊടുക്കണം എന്നുള്ള ഡിമാൻഡ്, സംവരണം പാവപ്പെട്ട ആളുകൾക്ക് കൊടുക്കണമെന്ന് പറയും. അപ്പോൾ എന്താ പ്രാതിനിധ്യമില്ലാത്ത കമ്മ്യൂണിറ്റികൾക്കാണ് ഭരണഘടന പറയുന്നത്. വ്യക്തികൾക്കിടയിലുള്ള സമത്വം പോലെ തന്നെ കമ്മ്യൂണിറ്റികളുടെ ഇടയിലുള്ള സമത്വവും വേണം എന്നുള്ളതാണ്. ട്വൻറ്റി നയൻ വൺ ആർട്ടിക്കിൾ കമ്മ്യൂണിറ്റികൾക്കിടയിലുള്ള സമത്വം. ഈ ഈ ഈ കമ്മ്യൂണിറ്റികൾക്കിടയിലുള്ള സമത്വത്തിന് എന്താ വേണ്ടത്? കമ്മ്യൂണിറ്റികളുടെ പ്രാതിനിധ്യം വേണം. കമ്മ്യൂണിറ്റികളുടെ പ്രാതിനിധ്യം കൊടുക്കുന്നതെന്ന് അല്ലാതെ അതിലെ പാവപ്പെട്ടവർക്ക് കൊടുത്തിട്ട് പാവപ്പെട്ടവൻ ചെന്ന് ചിലപ്പോൾ ബന്ധം മിണ്ടാതിരിക്കും, മിണ്ടാൻ കഴിയുന്നത് ചിലപ്പോൾ അതിലെ ക്രീമി ലെയറിനായിരിക്കുള്ളൂ. അപ്പോൾ അതിനകത്ത് അവരുടെ പ്രാതി പ്രതിനിധിയായിട്ട് അവിടെ ചെന്ന് ചോദ്യം ചെയ്യാനും ഉച്ചയോടെ സംസാരിക്കാനും കഴിവുള്ള ആളുകളെ വരണം പാർലമെന്റിനകത്തും മറ്റിടത്തും ഏത് സ്ഥാപനത്തിലും. മനസ്സിലായില്ലേ? ഞാൻ നേരത്തെ പറഞ്ഞ വിദ്യാഭ്യാസ വകുപ്പിലെ ഡീഡിനെ പോലെ കഴിവുള്ള, ഇവരെന്നും മൈൻഡ് ചെയ്യേണ്ട കഴിവുള്ള അങ്ങനെയുള്ള ആളുകൾ വരണം. അങ്ങനെയുള്ള ആളുകൾ വന്നാലേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അപ്പം അങ്ങനെ വരണമെങ്കിൽ അവൻ പാവപ്പെട്ടവനാണെന്ന് നിർബന്ധം പറയാൻ പറ്റൂല. നമ്മളിപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഇന്ത്യ സെക്യൂരിറ്റി കൗൺസിലിൽ മെമ്പർഷിപ്പ് വേണമെന്ന് പറയുന്നുണ്ട്. വളരെ നാളുകളായിട്ട് സ്ഥിരാംഗത്വം, സെക്യൂരിറ്റി കൗൺസിലിൻ്റെ സ്ഥിരാംഗത്വത്തിന് വേണ്ടി ഇന്ത്യ എത്രയോ നാളുകളായിട്ട് ഡിമാൻഡ് ചെയ്യുന്നുണ്ട്, അങ്ങ് കിട്ടിയിട്ടില്ല. അപ്പം അങ്ങനെ പറയുമ്പോൾ അവിടുത്തെ ലോകരാഷ്ട്രങ്ങൾ തീരുമാനിക്കുന്നു, നിങ്ങൾക്ക് മെമ്പർഷിപ്പ് തരാം, പക്ഷേ രണ്ട് മൂന്ന് വ്യവസ്ഥകളുണ്ട്. നിങ്ങളിൽ ഇന്ന സംസ്ഥാനക്കാരനായിരിക്കണം, അല്ലെങ്കിൽ ഇത്ര പൊക്കം കുറച്ച് പൊക്കമുള്ള ആളായിരിക്കണം, ഇത്ര നിറക്കാരനായിരിക്കണം, ഇത്ര വിദ്യാഭ്യാസം കിട്ടിയ ആളായിരിക്കണം അതിലെ മെമ്പർ എന്ന് പറഞ്ഞാൽ സമ്മതിക്കുമോ നമ്മൾ? ഇന്ത്യ ഇന്ത്യ സമ്മതിക്കുമോ? അങ്ങനെ സമ്മതിക്കൂല. ഇന്ത്യക്ക് പ്രാതിനിധ്യം കിട്ടണമെന്നല്ലേ പറയുന്നത്, അത് ആരാണെന്ന് നമ്മൾ തീരുമാനിക്കും. അങ്ങനെയല്ലേ പറയണത്. കാരണം നിങ്ങൾ പറയുന്ന വ്യവസ്ഥ അനുസരിച്ച് ഞങ്ങൾ തീരുമാനിക്കുന്നവർ പറയും, പറയൂല, ഒരിക്കലും പറയൂല. ഇതേമാതിരി തന്നെയാണ് കമ്മ്യൂണിറ്റികളുടെ പ്രാതിനിധ്യം കിട്ടണമെങ്കിൽ ആ കമ്മ്യൂണിറ്റി ആര് വേണമെന്ന് ആ കമ്മ്യൂണിറ്റിക്കാർ തീരുമാനിച്ചോളും. എൻ എസ് എസ്കാർ ഈഴവർക്ക് എത്ര കിട്ടണമെന്നുള്ളത് ഈഴവ കമ്മ്യൂണിറ്റിയാണ്, അല്ലെ എൻ എസ് എസ്കാരല്ലേ തീരുമാനിക്കേണ്ടത്. ഇവിടെ എൻ എസ് എസ്കാർ തീരുമാനിക്കും. എൻ എസ് എസ്കാർ പറയുന്നതാണ് ആ അതാത് കമ്മ്യൂണിറ്റികളിലെ പാവപ്പെട്ട ആളുകൾ കൊടുക്കണമെന്ന് അവരാണ് പറയുന്നത്, അവരല്ല പറയേണ്ടത്, ആ കമ്മ്യൂണിറ്റി അല്ലേ പറയേണ്ടത്. ആ കമ്മ്യൂണിറ്റി ഇന്നേവരും പറഞ്ഞിട്ടില്ല ഞങ്ങളെ പാവപ്പെട്ടവർക്ക് ആദ്യം കിട്ടണമെന്ന്. ഇതേ വാദമാണ് സി പി എം പോലെയുള്ള സംഘടനകളൊക്കെ ഉന്നയിക്കുന്നത്, പാവപ്പെട്ടവരുടെ വാദം. എന്നിട്ട് അവർ വേറൊരു കാര്യം പറയും, പാവപ്പെട്ടവനില്ലെങ്കിൽ മറ്റവന് കൊടുത്തോട്ടെ എന്ന് പറയും. ഓ, അത് വളരെ ഉദാരമായ നല്ല കാര്യമായിട്ട് നമ്മൾ പറയും. അങ്ങനെ സംഭവിക്കൂല.
പാവപ്പെട്ടവനില്ലെങ്കിൽ അത് ജനറൽ സീറ്റിലേക്ക്, ജനറൽ മെറിറ്റ് എന്ന് പറയുന്ന സവർണ ആ വിഭാഗക്കാർക്ക് മാത്രമായി ഏതാണ്ട് പോകുന്ന സീറ്റുകളിലേക്ക് പോകും, ഇവർക്ക് കിട്ടില്ല. ഇതാണ് അതിൻ്റെ സംഭവം. മാത്രമല്ല, പല ഉന്നത തസ്തികകളിലും ഈ ക്രീമി ലെയറിനെ അപേക്ഷിക്കാൻ പറ്റുള്ളൂ. അവർക്കുള്ള വിദ്യാഭ്യാസ യോഗ്യതയും സാമ്പത്തിക ശേഷിയൊക്കെ അവർക്കായിരിക്കും. അവർക്ക് അപേക്ഷിക്കാനേ പറ്റൂല. അവരതിൽ നിന്ന് ആദ്യമേ തന്നെ പുറത്തു പോകും. ഇതാണ് സാഹചര്യം വരുന്നത്. അപ്പോൾ ഒന്ന്, രണ്ടാമത് ഇവർ പറയുന്ന ഈ പൊതുമേഖലയിലെ കാര്യം അതുകൂടി പറഞ്ഞാൽ അവസാനിപ്പിക്കാം. പൊതുമേഖലയിൽ അവർ പറയുന്ന കാര്യം, പൊതുമേഖലാ സ്ഥാപനങ്ങൾ സ്വകാര്യവൽക്കരിക്കുന്നതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, റിസർവേഷനെ കുറിച്ച് മനസ്സിലാക്കേണ്ട പ്രഥമമായ ഒരു കാര്യം, നമ്മൾ എവിടെയാണ് റിസർവേഷൻ ആവശ്യപ്പെടുന്നതാണ്. എക്സിക്യൂട്ടീവ്, ലെജിസ്ലേച്ചർ, ജുഡീഷ്യറി, ഇവിടെയാണ് നമ്മൾ റിസർവേഷൻ ആവശ്യപ്പെടുന്നത്. നമ്മൾ നിങ്ങൾ മനസ്സിലാക്കിയാലും കൺഫ്യൂഷൻ വരും. പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ റിസർവേഷൻ അല്ല പറയുന്നത്. നമ്മൾ ആവശ്യപ്പെടുന്നത് എക്സിക്യൂട്ടീവ്, ലെജിസ്ലേച്ചർ, ജുഡീഷ്യറി, ഇവിടെ പ്രാതിനിധ്യം കിട്ടിയാൽ, ഇവിടെ പ്രാതിനിധ്യം കിട്ടിയാൽ പൊതുമേഖല വേണോ സ്വകാര്യ മേഖല വേണോ നമുക്ക് തീരുമാനിക്കാം. മനസ്സിലായോ? ഇത് പൊതുമേഖലയാക്കണോ സ്വകാര്യ മേഖലയാക്കണോ തീരുമാനിക്കാനുള്ള കാര്യമാണ് ഈ മൂന്ന് കാര്യം. ഇവിടെ ഇരുന്നാൽ മതി. നമ്മൾ ഇവിടെ ഇരുന്നാൽ നമ്മൾ തീരുമാനിക്കും ഇത് പൊതുമേഖലയാക്കണോ ജനസ അവിടെ സ്വകാര്യ മേഖലയിൽ വരെ റിസർവേഷൻ കൊണ്ടുവരാൻ നമുക്ക് കഴിയും. മനസ്സിലായോ? ഇവിടെ ഇരിക്കണം. എക്സിക്യൂട്ടീവിനകത്തും ലെജിസ്ലേച്ചറിനകത്തും ജുഡീഷ്യറിയിലും പ്രാതിനിധ്യം കിട്ടിയാൽ സ്വകാര്യ മേഖലയിൽ വരെ ഈ റിസർവേഷൻ നടപ്പാകും. പിന്നെയാണ് പൊതുമേഖല. അതാണ് അത് മനസ്സിൽ നമ്മളിത് മനസ്സിലാക്കണം. നമ്മളെ മറ്റൊരു വാദത്തിൽ വീഴാതിരിക്കണമെങ്കിൽ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, പ്രാതിനിധ്യം എന്ന് പറയുന്നത് ഭരണത്തിൻ്റെ ഈ മൂന്ന് മേഖലകളിലാണ് ലഭിക്കേണ്ടതെന്നുള്ളതാണ്. ഈ മൂന്ന് മേഖലകളിലും മതിയായ രീതിയിൽ അർഹമായി കിട്ടിയാൽ മാത്രമേ ഇത് വർക്ക് ചെയ്യുള്ളൂ. അല്ലാണ്ട് ഏതെങ്കിലും ഒരു മേഖല കിട്ടിയാൽ വർക്ക് ചെയ്യില്ല. അതിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ഉദാഹരണം പറഞ്ഞാൽ ഇവിടെ ലെജിസ്ലേച്ചറിൽ ഈ വലിയ രീതിയിൽ ഈ പ്രാതിനിധ്യം പിന്നോക്ക വിഭാഗക്കാർക്ക് കിട്ടിയിട്ടുണ്ട്. കേരളത്തിലെ നോക്കിക്കഴിഞ്ഞാൽ ഈഴവ സമുദായത്തിനൊക്കെ നല്ല രീതിയിലുള്ള പ്രാതിനിധ്യം മുഖ്യമന്ത്രിമാർ തന്നെ, ഇപ്പം രണ്ട് പ്രാവശ്യം പിണറായി വിജയൻ, ഒരു പ്രാവശ്യം അച്യുതാനന്ദൻ, മുഖ്യമന്ത്രിമാരുണ്ടായിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. ലെജിസ്ലേച്ചറിൽ കിട്ടിയിട്ടുണ്ട്. എക്സിക്യൂട്ടീവിനകത്ത് പല താഴ്ന്ന തസ്തികകളും കിട്ടിയിട്ടുണ്ട്. പക്ഷേ ജുഡീഷ്യറിയിലില്ല. കിട്ടുമ്പോൾ മൂന്ന് സ്ഥലങ്ങളിലും കിട്ടിയിരിക്കണം എന്നുള്ളതാണ്. അല്ലാണ്ട് ഏതെങ്കിലും ഒരു സ്ഥലത്ത് കിട്ടിയോണ്ട് കാര്യമില്ല. നടപ്പാക്കാൻ പറ്റൂലെന്നേ. മുഖ്യമന്ത്രി എന്ന രീതിയിൽ ഒരു തീരുമാനം എടുത്താൽ പോലും അത് നടപ്പാക്കണമെങ്കിൽ ഈ ലെജിസ് ഈ എക്സിക്യൂട്ടീവിൻ്റെയും ഈ ജുഡീഷ്യറിയുടെയും കടമ്പകൾ കടക്കണം. ഈ കടമ്പകൾ കടക്കാനായിട്ട് ഇവന്മാർ സമ്മതിക്കൂല. മുഖ്യമന്ത്രിയായി പോയാലും, ഒരു മുഖ്യമന്ത്രി ആയാൽ പോലും അദ്ദേഹത്തിന് ഒരു തീരുമാനമെടുത്ത് നടപ്പാക്കുന്നതിന് ഈ രണ്ട് കടമ്പകൾ തടസ്സം നിൽക്കും. അതുകൊണ്ടാണ് ഈ കടമ്പകൾ തടസ്സം നിൽക്കാൻ നിൽക്കണമെങ്കിൽ ഈ കടമ്പകളിൽ കൂടെ ഇവരുടെ പ്രാതിനിധ്യം ഉണ്ടാകണം. എങ്കിൽ ഈസി ആയിട്ട് നടപ്പാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതാണ് പ്രാതിനിധ്യം പറഞ്ഞാൽ ഈ മൂന്നിലും കൂടിയുള്ള പ്രാതിനിധ്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ മൂന്ന് പ്രാതിനിധ്യം ലഭ്യമാകുമ്പോൾ മാത്രമേ വാസ്തവത്തിൽ ഇന്ത്യ ജനാധിപത്യത്തിൻ്റെ പ്രാരംഭഘട്ടത്തിലേക്ക്, അതാണ് റെപ്രസെൻറ്റേറ്റീവ് ഡെമോക്രസി എന്ന ഡോക്ടർ അംബേദ്കറുടെ വാക്കിൻ്റെ അർത്ഥം.
പ്രാതിനിധ്യ ജനാധിപത്യം. ജന അദ്ദേഹം പറയുന്നത് കിട്ടിയാൽ ജനാധിപത്യം പൂർണ്ണമാവില്ല. തുടക്കം നമ്മൾ തുടങ്ങിയോളൂ. ആദ്യത്തെ സ്റ്റെപ്പ് എടുത്ത് വെക്കുന്നത് പ്രാതിനിധ്യ ജനാധിപത്യത്തിലേക്കാണ്. എന്ത് ഇവർ വരുമ്പോൾ എങ്കിൽ മാത്രമേ നമ്മൾ ഈ പറഞ്ഞ ഇന്ത്യ ജനാധിപത്യത്തിലേക്ക് കടക്കുകയുള്ളൂ. അപ്പോൾ അതിനാദ്യം വേണ്ടത് സെൻസസ് സമുദായ അടിസ്ഥാനത്തിൽ നടപ്പാക്കുക എന്നുള്ളതാണ്. രണ്ടാമത് ഇതിനകത്തുള്ള സർവീസിനകത്തുള്ള പ്രാതിനിധ്യത്തിൻ്റെ കണക്ക് പുറത്തു വന്നു. വലിയ ടാസ്ക്കാണ്, നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്നതാണെന്ന് പെട്ടെന്ന് തോന്നൂല, അത്ര വലിയ ടാസ്ക്കാണ്. എങ്കിലും നമ്മൾ മാക്സിമം ശ്രമിച്ചുകൊണ്ട്, നമ്മൾ ശ്രമിച്ചുകൊണ്ടാണല്ലോ ഈ കണക്കെങ്കിലും വന്നത്. അല്ലാണ്ട് ഇവിടെ ബഹുഭൂരിപക്ഷം ആളുകൾ ശ്രമിച്ചിട്ട് വന്നതല്ല, കുറച്ച് കുറച്ച് പേര് ശ്രമിച്ചിട്ടാണ് ഈ കണക്ക് വന്നത്. ആ കുറച്ച് പേര് ശ്രമിച്ചാലും കാര്യങ്ങൾ വരും എന്നുള്ളതാണ്. ആത്മവിശ്വാസത്തോടു കൂടി അതിനുവേണ്ടി പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.